എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നട്ടുച്ച സമയത്താണ് കോള് വന്നത്. ഞാൻ ഓൺലൈനിൽ നിന്ന് ഒരു ബെഡ്ഷീറ്റും ഒരു ചെറിയൊരു ചോപ്പറും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇ കാർട്ട് ഓൺലൈൻ ഷോപ്പിൽ നിന്നാണ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇതൊരു ചോപ്പറാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ വില. ഒരുവിധം എല്ലാ സാധനങ്ങളും നല്ല വിലക്കുറവോടെ നമുക്കതിൽ നിന്ന് വാങ്ങാൻ കഴിയുന്നുണ്ട്. ഇനി ഞാൻ ഒരു ബെഡ്ഷീറ്റാണ് വാങ്ങിച്ചിട്ടുള്ളത്. നാനൂറ്റി തൊണ്ണൂറ് രൂപ. നല്ല കോട്ടനാണ് എന്നൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല യെല്ലോ കളറിലുള്ള ഒരു ബെഡ്ഷീറ്റാണ്. കണ്ടിട്ട് നല്ല കോട്ടനാണെന്നൊക്കെ തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് കവറൊന്ന് മാറ്റി നോക്കാം. വാവ്, സൂപ്പറാണ് കേട്ടോ. നല്ല കോട്ടനാണ്, നല്ല കട്ടിയൊക്കെ ഉണ്ട്, നല്ല ബെഡ്ഷീറ്റാണ്. വീഡിയോയിൽ ഇതിൻ്റെ ഒറിജിനൽ കളർ കാണുന്നില്ല. ഇതാണ് അതിൻ്റെ ഒരു ശരിക്കുള്ള കുത്തുന്നൊരു മഞ്ഞ കളറല്ല, ഈ കളറാണ് അതിന് ശരിക്കുള്ളത്. നല്ല സ്റ്റിച്ചിങ് ഒക്കെയാണ്, നല്ല ഉഷാറുള്ള തുണിയാണ്. ഇനി നമുക്ക് ഈ Chopper ഒന്ന് നോക്കാം. അപ്പോൾ ബെഡ്ഷീറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് വിരിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. നന്നായി പിന്നീട് വിരിക്കുമ്പോൾ കാണാം. ഇനി അടുത്തത് നമുക്ക് Chopper തുറന്ന് നോക്കാം. എൻ്റെ അടുത്ത് ഇലക്ട്രിക് ചോപ്പറാണുള്ളത്. അതുകൊണ്ട് കറണ്ട് കൂടുതൽ ചിലവാണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയാണ്. നമുക്കൊന്ന് ചോപ്പറിൽ ഇട്ടിട്ട് നോക്കാം. ഓ സൂപ്പർ, നന്നായി ചെറുതായിട്ടുണ്ട്. ഇത് വളരെ ഉപകാരപ്രദമായ ഒരു സംഭവമാണെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും പുതിയ ചോപ്പറൊക്കെ കിട്ടിയതല്ലേ, നമുക്ക് ഉള്ളിയൊക്കെ വെട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഒരു കറി വെക്കാമെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ട്.
അപ്പോൾ മുരിങ്ങക്കായ വെച്ചിട്ടാണ് ഇന്നത്തെ കറി. മുരിങ്ങക്കായ തൊലിയൊക്കെ കളഞ്ഞ് വെട്ടി കഴുകി റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കണ്ടു നോക്കാം. ഇനി ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കടുകിട്ട് പൊട്ടിക്കുക. അതിന് ശേഷം നമ്മൾ വെട്ടി വെച്ച ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി അരച്ച പേസ്റ്റ് ഞാൻ ചേർത്തിട്ടുണ്ട്. ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വെളുത്തുള്ളി ഇഞ്ചി ഒക്കെ മിക്സിയിൽ അരച്ച് അതിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ശേഷം നമ്മൾ തക്കാളി അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അല്പം മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് കഴുകി വെച്ച മുരിങ്ങാക്കായിൽ കുറച്ച് ഉപ്പും ചേർത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ശേഷം നമുക്ക് അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് വേവാനുള്ള വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തത്. ഇനി അത് വെന്ത് കിട്ടുമ്പോഴേക്ക് നമുക്ക് അല്പം തേങ്ങ അരച്ചെടുക്കണം. അതിലേക്ക് നല്ല ജീരകം ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളി ചീരുള്ളി ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ നന്നായി അരച്ചെടുത്ത് അതിന് ശേഷം നമുക്ക് ഇത് വെന്ത കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇപ്പം മുരിങ്ങാക്കായ നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അരച്ച് വെച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ചേർത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് തിളക്കുക. അതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പം നമ്മൾ എരിവും പുളിയൊക്കെ ഉള്ള മുരിങ്ങാക്കായ കറി റെഡി ആയിട്ടുണ്ട്. കറി റെഡിയായ സ്ഥിതിക്ക് ഇനി നമുക്ക് ചോറിലേക്കിത് വിളമ്പി കൊടുക്കാം.
അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഓൺലൈനിൽ നിന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. എല്ലാവരും ഷോപ്പിലൊന്ന് കയറി നോക്കുക. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.